OET, IELTS, PTE, German. Neethu's Academy.
നമസ്കാരം നമസ്കാരം.
പറയൂ, ഇലക്ഷനൊക്കെയാണ്.
അങ്ങനെ ഇലക്ഷനാണ്.
കഴിഞ്ഞ തവണത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വൈസ് പ്രസിഡന്റാണ്.
ആ
അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നിൽക്കുന്നില്ല, എന്നറിയാം.
ആ
പുതിയ തലമുറ വരട്ടെ, അവരും ഇതൊക്കെ ഒന്ന് അറിയട്ടെ. അമ്മയെല്ലാം അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുണ്ടെന്ന് അറിയണം.
എന്തൊക്കെ കഷ്ടപ്പാടുണ്ടെന്ന്.
എല്ലാ കാര്യങ്ങളും സ്മൂത്തെന്ന് വിചാരിക്കുന്നതല്ലേ. ഇതിൻ്റെ പുറകിൽ ബാബുവൊക്കെ കിടന്ന് പെടുന്ന പാടുണ്ടല്ലോ. നമ്മുടെ ഒരു ഗ്രൂപ്പ് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഈ പറഞ്ഞ മാതിരി പിന്നെ അടുത്ത പ്രസിഡന്റ് പുതിയ ആൾ വരട്ടെ, അതാണ്. ബാബു മാറുന്നല്ലോ, നന്നായിരിക്കും.
നന്നായിരിക്കും.
ആ
Edavela Babu പടിയിറങ്ങുന്നു.
അതെ, പക്ഷേ അയാളൊക്കെ കൂടെ നിൽക്കും. കാര്യം സംഘടന നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണമല്ലോ. പണ്ട് ആരോ ചോദിച്ചില്ലേ, നെഹ്റു മരിച്ചാൽ ഇന്ത്യ ആര് ഭരിക്കുന്നത്?
അതെ അതെ
ആര് മരിച്ചാലും കാര്യങ്ങൾ നടക്കും, അതിനൊരു സിസ്റ്റമുണ്ട്. അപ്പം ബാബുവും പറഞ്ഞു 25 കൊല്ലമായിട്ട് ബാബുവിന് ഇടം വല്ലതും തിരിയാനും വയ്യ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ഗ്യാപ്പ് അങ്ങേർക്കും വേണം. അങ്ങേർക്കും ഷോകൾ അത് ഇതൊക്കെ ചെയ്യാൻ ഒന്നിനും പറ്റുന്നില്ല. അതുകൊണ്ടാണ്.
അപ്പൊ എന്തായാലും ഇലക്ഷൻ കണ്ട് കാണണം നമുക്ക് കേട്ടോ.
അപ്പം തീർച്ചയായിട്ടും കാണാം. ഓക്കെ,
എന്തായാലും കഴിഞ്ഞ തവണത്തെ വൈസ് പ്രസിഡന്റാണ്, നല്ല പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ദേ ഇപ്പം baburaj ഇവിടെ ഉണ്ട്. baburaj ഇത്തവണ മത്സരരംഗത്തുള്ള ബാബുചേട്ടനൊക്കെ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബുചേട്ടാ, ഇലക്ഷന്റെ ചൂടിലാണ്.
നമസ്കാരം. നമുക്ക് ആദ്യമായിട്ട് ജയനിലേക്ക് പോവാം.
ആ നിങ്ങൾ തന്നെ, നിങ്ങൾ ബാബുചേട്ടൻ ആങ്കറാണ്.
ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ നമ്മുടെ ഗംഭീരമായ മത്സരം നടക്കുന്ന ആ വൈസ് പ്രസിഡന്റ് കാൻഡിഡേറ്റ് മിസ്റ്റർ ജയനിലേക്ക് ഞാൻ എൻ്റെ മൈക്ക് കൈമാറുകയാണ്.
ഇല്ലില്ല, ഞാൻ സംസാരിച്ചു. baburaj ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്.
വോട്ട് കൊടുക്കണം പറയാത്തത്
അതെ, അപ്പൊ ഞങ്ങളുടെ മറ്റൊരു കാൻഡിഡേറ്റ് അൻസിബയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അവരല്ലല്ലോ വോട്ട് ചെയ്യേണ്ടത്.
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക്. അതിൻ്റെതായിട്ടുള്ള ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇത്ര വലിയ ഒരു പൊസിഷനിലേക്ക് മത്സരിക്കാൻ പറ്റുക എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്. എല്ലാവരും വോട്ട് ചെയ്യും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ്.
അടുത്ത ഞാൻ അനൂപ് ചന്ദ്രനെ പരിചയപ്പെടുത്താം.
ആ അനൂപ് ചന്ദ്രൻ, ഞാൻ മാറി, ഞാൻ കണ്ടിട്ടില്ല.
അനൂപ് ചന്ദ്രനും ഞങ്ങൾ രണ്ടുപേരുമാണ് ഇതിനകത്ത്.
അനൂപ് ചന്ദ്രൻ
വേണ്ട, ഇതാണ് ഞങ്ങളുടെ ഒരു അതിൻ്റെ ഒരു ഇത് മത്സരിക്കുന്നത്.
നിങ്ങൾ രണ്ടാണ് മത്സരിക്കുന്നത്, നിങ്ങൾ രണ്ടാണ് മത്സരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ 1 മണി കഴിഞ്ഞാൽ
ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന രണ്ടുപേരുടെ എളിമത്തം കണ്ടില്ലേ?
വേണമെങ്കിൽ വാ, സെക്രട്ടറിക്ക് വരാം.
ജനറൽ സെക്രട്ടറിക്കും വരാം. ജനറൽ സെക്രട്ടറി ഇതാണ് ജനറൽ സെക്രട്ടറിക്ക്
സെക്രട്ടറി. അപ്പോ 1 മണി വരെയാണ് ഞങ്ങളുടെ ഈ കോമ്പറ്റീഷൻ നടക്കുന്നത്.
മത്സര ബുദ്ധിയുള്ളൂ.
അത് കഴിഞ്ഞാൽ
അമ്മയുടെ നെക്സ്റ്റ് ജനറൽ സെക്രട്ടറിയാണ് ഈ നിൽക്കുന്നത്.
ഉറപ്പിച്ചൂടെ?
അത് പറയണമല്ലോ.
അപ്പൊ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അത് എലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി എല്ലാവരും കൂടി ചേർന്നാണ് അമ്മയുടെ മുന്നോട്ടുള്ള യാത്ര നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം എല്ലാവരും അറിയിക്കും.
അപ്പൊ വീണ്ടും ഞാൻ മൈക്ക് അലിയിലേക്ക് കൈമാറുകയാണ്.
എല്ലാം തുറന്നു കൊടുക്കും.
നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റ് എവിടെയുണ്ട്?
അല്ല, അത് ഞാൻ മാറി, ഭയങ്കര പുള്ളിയാണ്.
അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഇതിനെക്കുറിച്ച് പറയാം. ഇതൊരു മൈക്കാണ്, ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ട് തന്നതല്ലേ, ഹൈദരല്ലേ?
അല്ല, രണ്ടു ഹൈദരാലി.
പുള്ളി മത്സരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാം.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാരവാഹി ആണെങ്കിലും ഇല്ലെങ്കിലും നമ്മളൊക്കെ എല്ലാം ചെയ്യും. ബാബു സ്തുത്യർഹമായ സേവനമാണ് ചെയ്തത്. ഇപ്പൊ കഴിഞ്ഞ വർഷം ഷോകളൊക്കെ ചെയ്യുന്നതിൻ്റെ പുറകിൽ ഈ ശക്തിമാൻ ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ സെക്രട്ടറി,
അതെ.
സെക്രട്ടറി നമ്മള് നിലവിലെ ജനറൽ സെക്രട്ടറി വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജനറൽ സെക്രട്ടറിയിലേക്ക് മൈക്ക് കൊടുക്കും. ജനറൽ സെക്രട്ടറി എന്താ പറയുക?
നമ്മുടെ ജനറൽ സെക്രട്ടറി ബാബു ചേട്ടാ, നിങ്ങൾ ഈ തവണ ഇറങ്ങുവാണ്. ഇവരൊക്കെ പല പുള്ളിയില്ല.
അതെ, അല്ല ഇറങ്ങാല്ല, അതിനകത്ത് കാര്യം പറഞ്ഞുതരാം. ഇതൊരു ചരിത്ര സത്യമാകാൻ പോവുകയാണ്. അതായത് ജനറൽ സെക്രട്ടറി മാറിയതിനു ശേഷം വീണ്ടും ജനറൽ സെക്രട്ടറി ആയിട്ട് തുടരാൻ പോകുന്ന ആളാണ് ഇതാ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി, ആജീവാനന്ദ ജനറൽ സെക്രട്ടറി.
ഞങ്ങൾ ആജീവനാന്തത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ് ജന്മം.
അല്ല, ഏതായാലും
ഈ അമ്മയുടെ ഓഫീസ് ഇത്ര അടുത്തെടുത്ത് കൊടുത്തെന്തിനാ? ഫ്ലാറ്റിന്റെ അടുത്ത് എടുത്ത് കൊടുത്തിരിക്കുക.
നടന്നു വരാനുള്ളൂ.
ആ, അതുള്ളൂ.
അതൊക്കെ പറയുന്നത് ശരിയാണ്. പക്ഷെ ഏതായാലും ഞാനൊന്ന് മോചിതനാവാൻ പോവാണ്. കാരണം അതെ, 25 കൊല്ലത്തെ ഒരു ആശ്രാന്ത പരിശ്രമത്തിന് ശേഷം വളരെ സന്തോഷത്തോടു കൂടി, വളരെ എന്താ ആത്മസംതൃപ്തിയോടുകൂടി പടിയിറങ്ങുകയാണ്.
25 കൊല്ലത്തെ തടവ് കഴിഞ്ഞ്.
പടിയിറങ്ങാണ്.
അതെ.
എന്താണ് ഇപ്പം പ്രേക്ഷകർ ഒത്തിരി കണ്ടുകൊണ്ടിരിക്കുക, പ്രേക്ഷകരോട് എന്താണ് പറയുന്നത് ബാബുച്ചേട്ടൻ അമ്മയുടെ?
അല്ല, എനിക്ക് നമ്മുടെ അംഗങ്ങളെ പോലെ തന്നെ പ്രേക്ഷകരൊക്കെ എന്നൊക്കെ എല്ലാ സപ്പോർട്ടും തന്നിട്ടുണ്ട്. അമ്മയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്നിട്ടുണ്ട്, നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ സ്വീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെന്നും നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നവരാണ്. അപ്പോൾ ഇനി കൂടുതൽ പടങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ എപ്പോഴും എന്നോട് ശാസിക്കാനും സ്നേഹിക്കാനും പ്രണയിക്കാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്.
പ്രണയിക്കാനും.
പിന്നെ പ്രണയിക്കാനും സ്വാതന്ത്ര്യമുണ്ട്.
രാജേട്ടൻ പ്രണയിക്കാനെന്ന് എടുത്തു വെച്ചോ.
അല്ല, എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ളവരാണ്. അതെ, അതുകൊണ്ട് അവരിൽ നിന്ന് എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു.
അതെ, അതുകൊണ്ട് പ്രണയിക്കാമല്ലോ.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.